നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ, Rusa എന്ന് പറയും. ഇതിൽ തിരുവനന്തപുരം സംസ്ഥാന കാര്യാലയത്തിൽ ഒരു വർഷത്തെ കരാർ വ്യവസ്ഥയിൽ പ്രോഗ്രാം മാനേജർ, പ്രോഗ്രാം അസിസ്റ്റന്റ് എന്നീ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് പ്രോഗ്രാം മാനേജറുടെ യോഗ്യത. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലുള്ള ആശയവിനിമയ ശേഷി നിർബന്ധമാണ്. ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് പ്രോഗ്രാം അസിസ്റ്റന്റിന്റെ യോഗ്യത. കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ 4 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ അത് അഭികാമ്യമാണ്. പ്രായപരിധി 22 വയസ്സിനും 40 വയസ്സിനും മധ്യയായിരിക്കണം. അഭിമുഖം മുഖേനയാണ് തെരഞ്ഞെടുപ്പുണ്ടാകുന്നത്. താല്പര്യമുള്ളവർ വിശദമായ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം Rusa പ്രോജക്ട് കോർഡിനേറ്റർ, Rusa സംസ്ഥാന കാര്യാലയം, ഗവൺമെന്റ് സംസ്കൃത കോളേജ് ക്യാമ്പസ്, പാളയം, യൂണിവേഴ്സിറ്റി പോസ്റ്റ്, തിരുവനന്തപുരം 695034 എന്ന വിലാസത്തിൽ ഫെബ്രുവരി 10-ന് വൈകിട്ട് 5-നകം അപേക്ഷിക്കേണ്ടതാണ്. ഇമെയിൽ keralarusa@gmail.com എന്നാണ്. ഫോൺ നമ്പർ 0471 2303036, 0471 2303036. പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയത്തിലും ഒഴിവുകളുണ്ട്. pariksha കമ്മീഷണറുടെ കാര്യാലയത്തിൽ, pariksha bhavan, Poojappura, തിരുവനന്തപുരമാണ്. പ്രോഗ്രാമർ, സീനിയർ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ഒഴിവുകളിലേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. M.Tech IT CS, MCA, MSc IT CS, B.Tech IT CS ആണ് യോഗ്യത. കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലുള്ള പരിജ്ഞാനം ആവശ്യമാണ്. DBMS, network operating system, PHP തുടങ്ങിയവയിൽ ഏതിലെങ്കിലും അറിവുകൾ ഉണ്ടെങ്കിൽ അത് അഭിലഷണീയമാണ്. സീനിയർ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ യോഗ്യത നേടിയ ശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. അപേക്ഷകർ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം ജനുവരി 31-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് parikshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. പ്രോഗ്രാമിംഗ് ഓഫീസറുടെ ഒഴിവുകളുണ്ട്. പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയത്തിൽ ഒഴിവുകളുള്ള പ്രോഗ്രാമിംഗ് ഓഫീസർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ വ്യവസ്ഥയിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസിലെ BTech, BE, MTech, ME അല്ലെങ്കിൽ MCA എന്നീ യോഗ്യതകളാണ് വേണ്ടത്. സാങ്കേതിക പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ ഫെബ്രുവരി 10-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മുമ്പ് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയം, KSRTC bus terminal complex, ഏഴാം നില, തമ്പാനൂർ, തിരുവനന്തപുരം 1 എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവയുടെ എല്ലാം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.